മഴ കുറഞ്ഞതോടുകൂടി വെള്ളച്ചാട്ടത്തിൻ്റെ ശക്തിയൊക്കെ കുറഞ്ഞു കേട്ടോ. പച്ചപ്പും കുറഞ്ഞു തുടങ്ങി, പുല്ലൊക്കെ ഉണങ്ങി തുടങ്ങി. നോക്കിയേ, ഇവിടെയും ഒരു പുതിയ കടയൊക്കെ വന്നിട്ടുണ്ടല്ലോ, കോഫി ഹട്ട്. വാഗമണിലെ കരികാട് ടോപ്പിലാട്ടോ. ഈരാറ്റുപേട്ട പോയിട്ട് വന്നതായിരുന്നേ. അങ്ങനെ വൈകുന്നേരം നല്ല കാലാവസ്ഥ. എന്നാൽ ഒരു ചെറിയ വ്ളോഗ് ഇവിടുന്ന് അങ്ങ് തുടങ്ങിയേക്കാന്ന് വെച്ചു, ഒരു 10-15 മിനിറ്റ്. അപ്പോൾ നമുക്ക് മുകളിലോട്ട് പോയി കാഴ്ചകളൊക്കെ കണ്ടുവരാം. കണ്ടുവരാന്നല്ല, ആ വഴി അങ്ങ് വീട്ടിലോട്ട് പോവാം. രാത്രിയാകുമ്പോൾ ഒരു തുറക്കുവേ. ഈ ലൈറ്റുകളൊക്കെ കണ്ടോ ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ആളില്ലാത്തതുകൊണ്ട് ഇവിടുത്തെ കടകളൊക്കെ അടഞ്ഞു കിടക്കാം കേട്ടോ. ഇപ്പോൾ പരീക്ഷ നടക്കുന്ന സമയമായതുകൊണ്ടേ അധികം യാത്രക്കാരൊന്നുമില്ല. ഇവിടെ ഇന്നൊരു ഫോട്ടോ ഒക്കെ എടുക്കാൻ വേണേ കേട്ടോ. താഴോട്ടൊന്ന് നോക്കി, എന്താ ഗർത്തം. സൂര്യനങ്ങനെ അസ്തമിക്കാറായി. കുറച്ചു നേരം നിൽക്കാൻ അസ്തമയമൊക്കെ കാണാം. അവിടെ കുറച്ച് വണ്ടിയൊക്കെ കിടപ്പുണ്ട് കേട്ടോ, നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം. ഇവിടുന്ന് നമുക്ക് താഴോട്ട് നോക്കാം കേട്ടോ. ഭയങ്കര താഴ്ച അങ്ങോട്ടെ, നല്ല കുത്തി ചെരുവും. ശനി ഞായറൊക്കെ ആകുമ്പോൾ ഈ കടകളെല്ലാം ആക്റ്റീവ് ആവുള്ളൂ. ഇപ്പോൾ കുറച്ച് ഐസ്ക്രീം വണ്ടിക്കാരൊക്കെ ഉള്ളൂ ഇവിടെ. ഇവിടെ നമ്മൾ അങ്ങോട്ട് നോക്കുമ്പോഴാണ് കേട്ടോ കൂടുതൽ ഭംഗിയായിട്ട് തോന്നുന്നത്. വാഗമണിലെ പുലിയൊക്കെ ഉണ്ടോ, ഇതിൻ്റെ പണി ഇതുവരെ തീർന്നില്ല. ഇവിടെ കുതിരസവാരിയൊക്കെ ഉണ്ട് കേട്ടോ. ഉണ്ടോ കുതിരയും കൊണ്ട് ആളിരിക്കുന്നത്. ഇപ്പം എല്ലായിടത്തും തന്നെ കുതിരസവാരിയൊക്കെ വരുന്നുണ്ടേ. നമുക്ക് ഈ കുതിരേനെ അടുത്തൊന്ന് പോയി കണ്ടു നോക്കാം കേട്ടോ. ഒരു വെള്ളയും കറുപ്പും പാണ്ടം കുതിരയാണ്. അവനെങ്ങനെ എപ്പോഴും തിന്നുകൊണ്ടിരിക്കുവാണല്ലോ.
ഏയ് ഭയങ്കര ശാപ്പാടാ അല്ലേ? ഇവിടെ നോക്കി. ഡേയ് ഡേയ് എവിടെ അറിയുന്നില്ല കേട്ടോ, കാര്യമായ പരിപാടിയില്ല. ഇങ്ങോട്ടൊന്നും ഒന്നും കാണാൻ പറ്റില്ല കേട്ടോ, മുഴുവൻ മൂടി കിടക്കുക. ഇനിയിപ്പോൾ സൂര്യൻ അസ്തമിക്കുന്ന കാരണം അവിടെ എല്ലാം ഇരുട്ടായിരിക്കും. കുറച്ച് ഈ ഒരു സൈഡിലേക്ക് ഒരു ലൈറ്റുള്ളൂ. ഈ വഴി അറിയാമോ? നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം താഴത്തെ പള്ളിക്ക് പോയില്ലേ, കാരികാട് ടോപ്പിൻ്റെ താഴെ ഒരു CSI പള്ളിയുണ്ടേ, അങ്ങോട്ട് പോകുന്ന വഴിയത്. ആ ദൂരക്കാഴ്ചകളൊക്കെ കണ്ടോ? അതിൻ്റെ അപ്പുറമൊക്കെ ഇല്ലിക്കക്കല്ല് കേട്ടോ. അവിടെ കാണാമോ എന്ന് നോക്കിയേ. ആ ഒരു മലഞ്ചെരുവ് ഇങ്ങനെ കണ്ടോ? മലഞ്ചെരുവല്ല, മലയുടെ ടോപ്പാണ്. അതിൻ്റെ അങ്ങേ അറ്റമാണ് വാഗമണ്ണായിട്ട് കിടക്കുന്നത്. വാഗമൺ ടൗണിൻ്റെ കുറച്ച് ഭാഗങ്ങളൊക്കെ അങ്ങേ അറ്റത്ത് നമുക്ക് കാണാവേ. അതിലെ ആ വാഗമണ്ണിൽ നമുക്ക് അതിലെ ഇങ്ങോട്ട് ഇറങ്ങി വരാൻ പറ്റും. നമ്മൾ താഴേന്ന് കണ്ട ആ ഒരു സംഭവമില്ലേ, അത് നമുക്ക് ഇവിടുന്ന് നല്ലതായിട്ട് കാണാൻ പറ്റുമേ. ആ മലനിരകളുടെയൊക്കെ ഭംഗിയുണ്ടോ? എത്ര ഉയരത്തിലങ്ങനെ നിൽക്കുന്നത് നോക്കിയേ. അതങ്ങനെ വന്നിട്ട് അതിലെ ഒഴിഞ്ഞു മടങ്ങി ഇത്ര ഭംഗിയായിട്ട് വന്നേക്കുന്നല്ലേ. അതിനെയൊക്കെ വൃത്തികേടാക്കാനായിട്ട് മനുഷ്യനിങ്ങനെ റിസോർട്ടുകളൊക്കെ പണിത് വെച്ചിരിക്കുക. ഒരു KSRTCയും ഒരു ഇവിടെ സൈഡ് കുറവാണല്ലേ. എങ്ങനെയായാലും വഴിക്കൊക്കെ വീതി കുറവാട്ടോ. നല്ല തണുപ്പ് വരാൻ തുടങ്ങി കേട്ടോ മുകളിലോട്ട് കയറി വരുന്നതനുസരിച്ച്. എന്താണെന്നറിയത്തില്ല, വഴി തിരക്ക് കുറവാണേ. വഴിക്കട പറ്റി കേട്ടോ. ഇവിടുന്ന് വലത്തോട്ട് പോയി കഴിഞ്ഞാൽ ആശ്രമത്തിലേക്കൊക്കെ ഉള്ള വഴിയാണേ. അങ്ങനെ കുറച്ചങ്ങ് കയറി വന്നപ്പോൾ കണ്ടോ, ഇവിടെ നല്ല ഒരു തേയിലത്തോട്ടമൊക്കെ ഇതിങ്ങനെ നീണ്ടു നിവർന്ന് അങ്ങോട്ട് കിടക്കുവാണേ. അങ്ങ് താഴെയായിട്ട് കുറച്ച് റിസോർട്ടുകളൊക്കെ കാണാം. ഇവിടുന്ന് നേരെ കിടക്കുന്ന വഴി കുരിശുമലയിലേക്ക് പോവും, വലത്തോട്ട് കിടക്കുന്ന വഴി ആശ്രമത്തിലേക്കും പോവും. ഈ വഴിക്കാൻ കയറി ചെന്ന് കഴിഞ്ഞാണല്ലോ നല്ല അടിപൊളി പുൽമേടുകളൊക്കെയാണേ. നമ്മളീ പോകുന്ന വഴിയൊക്കെ കണ്ടോ, വാഗമണിലെ കാഴ്ചകൾ വേറെ ലെവൽ. നമ്മൾ താഴേന്ന് കയറി വന്ന വഴിയുണ്ടോ? വെയിൽ മങ്ങി തുടങ്ങി അല്ലേ? ഇച്ചിരൂടെ നല്ല കാഴ്ചകൾ ഇവിടെ കിട്ടിയാനെ. ഇത് ആശ്രമത്തിലോട്ടൊക്കെ കയറി പോകുന്ന വഴിയാണേ. ഇവിടെ വന്നപ്പോൾ ഇവരുടെ എണ്ണം കൂടി, വേറൊരാളും കൂടെ ഒരു പാണ്ടനും കൂടെ വന്നു കേട്ടോ. പക്ഷെ എൻ്റെ കയ്യിലൊന്നുമില്ല. പോയേ. ഇവന്മാരുടെ വിചാരം ഞാൻ ഇവർക്കെന്തോ കഴിക്കാൻ കൊണ്ടുവന്നു എന്ന് വിചാരിച്ച് ഇവർ എൻ്റെ അടുത്ത് വന്നു നിന്നാണേ. ദേ ഒന്നുമില്ല. ഇവന്മാരെന്നെ ഇങ്ങനെ വളഞ്ഞു വെച്ചിരിക്കുകയാണേ, എൻ്റെ കയ്യിൽ എന്തോ ഉണ്ടെന്ന് വിചാരിച്ചിട്ട്. പക്ഷേ എൻ്റെ കയ്യിലൊന്നും ഇരിപ്പില്ലെന്നേ കൊടുക്കാനായിട്ട്. ഞാൻ ഒരു ബിസ്ക്കറ്റ് പോലും മേടിച്ചിട്ടുമില്ല. ഒരാൾ താഴോട്ട് പോയി, പിന്നെ രണ്ടുപേര് പുറകെ നിൽപ്പുണ്ടേ. എങ്ങനെയുള്ള സ്ഥലത്തൂടെയൊക്കെ വരുമ്പോൾ എന്തായാലും ബിസ്ക്കറ്റെങ്കിലും കയ്യിൽ വേണം ഇവരെ പോലുള്ളവരെ കണ്ടാൽ കൊടുക്കാനായിട്ട്. ഈ പാണ്ടനാണ് എന്നെ പുറകെ പുറകെ നിൽക്കുക. ഇവിടെ ഇതാ ഒരു ഹോം സ്റ്റേ ഉണ്ടോ, നല്ല ഭംഗിയുണ്ടോ അത് കാണാനായിട്ട്. ഇവിടുന്ന് രാവിലെയൊക്കെ എണീറ്റ് അങ്ങോട്ടൊക്കെ നോക്കുവാണെങ്കിൽ ഉണ്ടല്ലോ നല്ല കാഴ്ചകൾ കിട്ടും. ഇതാ ഇവരാരാ വന്നതെന്നറിയാം, ഇവരിവിടെ CCTV ക്യാമറയൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇങ്ങ് താഴോട്ടൊരു വഴി പോകുന്നുണ്ടോ, ഇതിൻ്റെ താഴോട്ട് പോയാലും ടാഗോർ ഹിൽസ് അങ്ങനൊരു റിസോർട്ട് സമുച്ചയത്തിൻ്റെ ഉള്ളിലേക്കാണ് പോകുന്നത് കേട്ടോ. ടാബോറാണോ ടാഗോറാണോ? വഴിക്കൊരു ബോർഡ് കണ്ടോ, നോക്കാം. ആ മുകളിൽ കാണുന്നതാണ് കുരിശുമല. അതിൻ്റെ അപ്പുറത്ത് അങ്ങേ സൈഡിലൊരു വഴി സൈഡിലൊരു പള്ളിയൊക്കെ ഉണ്ട്. പിന്നെ അതിൻ്റെ ഇടത് സൈഡിലായിട്ട് മുരുകന്മലയുണ്ട്. അതൊക്കെ ഈ രാവിലെ ഇതിൻ്റെ മുകളിൽ കയറി നോക്കിയാൽ കാണാം കേട്ടോ. രാവിലെ അല്ല, എപ്പോൾ നോക്കിയാലും കാണാം. രാവിലെയാണ് ഇച്ചിരി കൂടെ ഭംഗിയുണ്ട് കാണാൻ. പിന്നെ നമുക്ക് താഴേക്ക് പോകാം. നമ്മളാ താഴെ വഴിയിൽ നിന്ന് ഇങ്ങോട്ട് കയറി വരുമ്പോൾ പോലെ ഈ ഒരു സൈഡ് കണ്ടോ, വിശാലമായ പുൽമേടുകളാണേ. ഇത് ആശ്രമക്കാരുടെയാണ് മുകളത്തെ. അവർ തീറ്റപ്പുല്ല് കൃഷിക്കൊക്കെ വേണ്ടിയിട്ട്. പക്ഷേ ഇപ്പോൾ ഇവിടുത്തെ പുല്ലെല്ലാം ഇങ്ങനെ ഉണങ്ങി ഉണങ്ങി വരും കേട്ടോ. വെയിലടി കൂടുതലായിട്ടുണ്ട്. ഇതിവിടുത്തെ കോൺവെൻറ്റിലേക്ക് കയറി പോകുന്ന വഴിയാണേ. ഈ കോൺവെൻറ്റിൻ്റെ ഉള്ളിലായിട്ട് ഇവരൊരു ചെറിയ പൂന്തോട്ടം പോലെയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് കണ്ടോ. അതിനോട് ചേർന്ന് ഇവിടെ ഒരു നല്ല തേയിലത്തോട്ടമുണ്ടേ. നോക്കിയേ, തേയിലയൊക്കെ അങ്ങനെ കൊളുന്തെടുക്കാറായി നിൽക്കുന്ന പോലെയാണ്. ഈ വഴിക്കൊക്കെ എപ്പോഴും വാഹനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പൊക്കോണ്ടേയിരിക്കും. അവിടെ ഒരു റിസോർട്ടൊക്കെ പുതുതായിട്ട് പണിയുന്നുണ്ടേ. ഇതിലെ ഒരു വഴി മുകളിലോട്ടുണ്ടേ. പുതുതായിട്ട് വന്ന കുറച്ച് റിസോർട്ടുകളൊക്കെ നോക്കി. ആ മലയുടെ മുകളിൽ അത് ഇരിക്കുന്നതാണ് എന്നാ ഭംഗിയാന്ന് നോക്കി. ഇപ്പോൾ മുകളിൽ ആൾ നിൽപ്പുണ്ട്. അവർ വിചാരിക്കും നമ്മളെ എന്തിനാ ഇത് എടുക്കുന്നതെന്ന്. കട്ടപ്പനയ്ക്കല്ലേ, വാഗമണ്ണിൽ നിന്ന് വേറെ വഴിക്ക് തിരിയുന്ന.
വാഗമണിലൊരു ചെക്ക് ഡാമുണ്ട് കേട്ടോ. ചെക്ക് ഡാമല്ല, ഈ വെള്ളത്തിനെ നമ്മുടെ ഇടുക്കി ജലാശയത്തിലേക്ക് ആണ് എത്തിക്കുന്നത്. ഇവിടുന്ന് തുരങ്കം വഴി വെള്ളം നമ്മുടെ ചപ്പാത്തിലേക്ക്, കരിന്തിരി പുഴയിലേക്ക് കൊണ്ട് ചാടിക്കും, കൊച്ചു കരിന്തിരി. അവിടുന്ന് അത് ഇടുക്കി ഡാമിലേക്ക് എത്തും പെരിയാറ്റിൽ കൂടെ. ഇവിടെ ഒരു കപ്പേളയൊക്കെ കാണാവേ. അതിലെ ഒരു വഴി മുകളിലോട്ട് പോകുന്നുണ്ട്. ആ വഴി ആശാഭവനിലേക്ക് ചെല്ലുന്ന കേട്ടോ. മുകളിലൊരു പള്ളിയൊക്കെ ഉണ്ടേ. ഞാൻ റിസോർട്ടിനെ കാണിച്ചു തരുമല്ല, ഇവിടെ ഫോഗി നോൾസ് എന്ന് പറഞ്ഞിട്ടൊരു അടിപൊളി റിസോർട്ട് താഴെയുണ്ട്. ഒരു പ്രത്യേകതയാണേ, അതെന്ന് വെച്ചാൽ ഗുഹയ്ക്കകത്ത് റൂമൊക്കെ ഉള്ളൊരു സംവിധാനം ആണ്. ഇവിടെ നിന്നാൽ കാണത്തില്ല, ഈ വഴി അങ്ങോട്ട് ഇറങ്ങി പോകുന്ന വഴിയാണ്. ആരെങ്കിലും ഇവിടെ വരാൻ താല്പര്യമുണ്ടോ? ഇതാ ഇനി ഫോൺ നമ്പർ കൊടുത്തില്ലെന്ന് പറഞ്ഞാൽ ഇവിടുത്തെ വിളിച്ചാൽ മതി കേട്ടോ. അവിടെ കുറച്ച് കെട്ടിടങ്ങളൊക്കെ കാണാവേ, അത് എന്തിൻ്റെയാണെന്ന് മാത്രം അറിയത്തില്ല. വാഗമണിലേക്ക് എത്താറായി. മുകളിൽ അവിടെയാണ് പള്ളിയും ആശാഭവനും ഒക്കെ ഉള്ളതേ. ഇവിടുന്ന് താഴെ നല്ലൊരു തേയിലത്തോട്ടവും ഒരു ലേക്കും ഒക്കെ കാണാവേ. പിന്നെ ഒരുപാട് റിസോർട്ട് സമുച്ചയങ്ങൾ തന്നെയാണ് താഴെയുള്ളത്. ഞാനാ പറഞ്ഞ ഫോഗി നോൾസൊക്കെ അവിടെ ഉണ്ടേ. ഇടയ്ക്കിടയ്ക്ക് തേയിലത്തോട്ടങ്ങളും. അതുകൊണ്ട് അവിടുന്ന് ഒരു വഴി ഇങ്ങോട്ട് ഇറങ്ങി വരുന്നുണ്ട്. ആ വഴി ഇങ്ങോട്ട് വന്നിട്ട് ഇതിലേ കൂടെ കയറി ആ റിസോർട്ടുകളുടെ എല്ലാം ഇടയിൽ കൂടെ അങ്ങനെ പോകുന്നതാണേ. വാഗമണിലെ ഓഫ് റോഡ് ജീപ്പുകൾ, ഈ ഒരു ഭാഗത്തെ ഓഫ് റോഡ് ജീപ്പുകളാണ് ഏറ്റവും കൂടുതലുള്ളത്. പക്ഷേ ഇന്നിപ്പോൾ എല്ലാം വൈകുന്നേരം ഓട്ടം പോയിരിക്കാൻ തോന്നുന്നു. അല്ല ഇവിടെ എല്ലാം നിറഞ്ഞിങ്ങനെ കിടക്കുന്ന കാണാം. ഇവിടെ നോക്കിയാൽ നല്ലൊരു എൻട്രൻസ്, വാഗമൺ ടീ ഗാർഡൻ. അതിൻ്റെ അപ്പുറത്തൊരു തേയിലത്തോട്ടമൊക്കെയാണ്. എന്തായാലും ഭംഗിയുണ്ടോ കാണാൻ. അവിടെ കണ്ടോ, ആ കാണുന്നതാണ് കേട്ടോ തങ്ങൾപ്പാറ. ഇപ്പോൾ സൂര്യൻ അവിടെ അസ്തമിക്കുന്നുള്ളതുകൊണ്ട് നല്ലൊരു കളർഫുള്ളാണ് അവിടെ. അതിൻ്റെ മുകളിൽ കൂടെ ഒക്കെ കുറേ കയറി നടക്കാം. നേരത്തെയൊക്കെ ഞാൻ പോയിട്ടുണ്ട് അതിൽ, ഇപ്പോൾ അടുത്തെങ്കിലും ഞാൻ പോയില്ല. ഇവിടുന്ന് ഇപ്പം നല്ല വ്യൂ അങ്ങോട്ടൊക്കെ. അതുപോലെ ഇവിടെ ഒരു കടയുണ്ട്, അതിൻ്റെ അപ്പുറത്തേക്കൊക്കെ ഉണ്ടോ വാഗമൺ മെഡോസ്. ഇവിടെ കുറച്ച് തിരക്കൊക്കെ ഉണ്ട് കേട്ടോ. ഇനിയിപ്പോൾ കയറാൻ പറ്റുമല്ലോ, കയറ്റി വിടുമല്ലോ 6 മണി കഴിഞ്ഞാൽ. ഇപ്പം നമ്മൾക്ക് വാഗമൺ മൊട്ടക്കുന്നുകൾ അത്ര ഭംഗിയായിട്ടൊന്നും കാണത്തില്ല കേട്ടോ, മുഴുവൻ മൂടല. അവിടെ അവിടെ റിസോർട്ടുകളിലൊക്കെ ലൈറ്റൊക്കെ കത്തിച്ച് തുടങ്ങി, സന്ധ്യയായി തുടങ്ങി.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. ഇനി സന്ധ്യയായി, കൂടുതൽ വിഷ്വൽസ് ഒന്നും അധികം കിട്ടത്തില്ലേ. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.